പൂർണ്ണ പരിശുദ്ധാതെ ഞങ്ങൾ ഇതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മേ ഈ ഞങ്ങൾ എല്ലാവരും ഒരുങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ ഏറ്റെടുക്കണമേ പരിശുദ്ധയമ്മേ ദൈവ മാതാവേ നീറുന്ന നൊമ്പരവുമായി അമ്മയെ തേടി വന്നിരിക്കുന്ന ഞങ്ങളെ ചേർത്ത് പ്രയാസങ്ങളിലൂടെ കിടന്നുപോകുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഓരോ മക്കൾക്കും വഴി കാട്ടി കൊടുക്കണമേണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ്വസിക്കുന്നു ഈ പുത്രം കനിയാമരത്തിൽ പറയുന്ന പന്താസുട്ടാ ദിവസകാലത്ത് പീടികൾ സ്ഥിതിച്ച് പൃശ്ചിത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴില് നിന്ന് മൂന്നാളി ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുപാകത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചു വീടേ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൻ്റെ അമ്മ പാപികളായ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പശുത നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ വേണ്ടി എപ്പോഴും പരിശുദേ തമ്പ്രാൻ്റമ്മേ തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദൃഢമായവനാകുന്നു പരിശുദ്ധ മറയേ തമ്പ്രാൻ്റമ്മേ പാപികളായ മനസ്സമായതു മ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരത്തിന് മൂലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻസുപ്രവൺ സശക്തനായ കഥയും ഭൂമിയുടെയും സൃഷ്ടവായും അവിടത്തെ പുനിയാമരത്തിൽ പറയുന്ന പന്തസിനകാലത്ത് പീടികൾ സിറ്റിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചവഴിയിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവിലേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുനിയമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനും ഏർപ്പെടുത്തി

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പശുരാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ മേൻ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആകാശം സൃഷ്ടവായും ഈ പുത്രം പരിശോധന കന്യാമരത്തിൽ പറയുന്ന പഞ്ചാസുരാദോസിൻ്റെ കാലത്ത് പീഡകൾ സിഗിച്ച് പുരുഷത്ത് ഇറക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീടുകളിൽ നിന്ന് മൂന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷനെ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമത്തിനും പാപങ്ങളുടെ ശരീരത്തിന്റെ ശരീരത്തിനു

പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പശുതാ നാമത്തിലാമേ